നമസ്തേ, Insight happy life yoga studio യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരുടെയും ആവശ്യപ്രകാരം ഈ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ഇടുകയാണ്. മുടി കൊഴിച്ചിൽ ഇപ്പോൾ പലരുടെയും പ്രശ്നമാണ്. പലർക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് മുടി കൊഴിയുന്നു എന്നുള്ളതാണ്. നല്ല തിക്കായിട്ട് മുടി ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള മുടികളായിരുന്നു, ഇപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഇതെങ്ങനെ കെയർ ചെയ്യാം, അതിനുള്ള യോഗ പോസ്റ്റേഴ്സ് ഏതാണ്? അപ്പോൾ മുടി കൊഴിച്ചിലിന് പല കാരണങ്ങളുണ്ട്. അതൊന്നാമത്തെ കാര്യം ടെൻഷനാണ്. അപ്പോൾ ദൈനംദിന ടെൻഷൻ എന്ന് അപ്ഡേറ്റ്, ഇപ്പോൾ ഡെയിലി നമുക്ക് ജോലി ഭാഗത്തുണ്ടാകുന്ന ടെൻഷൻ, അല്ലെങ്കിൽ നമുക്ക് പല പല വിദ്യാഭ്യാസം ഉള്ള സ്റ്റുഡൻസിന് പഠിത്തത്തിലുള്ള ടെൻഷൻ, അങ്ങനെ പല പല ടെൻഷൻ, ഉറക്കക്കുറവ് ഒരു കാരണമാണ്. അതുപോലെ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാത്തത് ഒരു കാരണമാണ്. അതുപോലെ താരൻ, ഡാൻഡ്രഫ്, ഇതിൻ്റെ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നത് ഒരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മളുടെ P C P C O D, അതുപോലെ തന്നെ തൈറോയ്ഡ്, തൈറോയ്ഡ് നമ്മുടെ ഹോർമോൺസ് ഇംബാലൻസ് ആവുക, തൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവർക്ക് സാധാരണ ഇതൊരു കാരണമാണ്. അതുപോലെ ഹെറിഡിറ്റി ഒരു പ്രധാന കാരണമാണ്. പാരമ്പര്യമായിട്ട് മുടി ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും മുടി കൊഴിച്ചിലിന് സാധ്യതയുണ്ട്. ഇതിന് പ്രതിവിധി നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അനുഷ്ഠിച്ച് പോയി കഴിഞ്ഞാൽ അത് വരുന്ന പീരീഡ് നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ ഉള്ള പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടാതിരിക്കുക, ഇതൊക്കെ ഇതിന് പ്രധാനമായ ഒരു കാരണമാണ്. സ്ട്രെസ്, ആൻസൈറ്റി ഒരു കാരണമാണ്. അപ്പോൾ ഇതിന് പറ്റിയ യോഗ പോസ്റ്റേഴ്സാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് ഒരു നാലഞ്ച് യോഗ പോസ്റ്ററുകളാണ്, ഇൻക്ലൂഡിങ് മെഡിറ്റേഷൻ ഉൾപ്പെടെ ഞാനിത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ടെൻഷൻ ഒഴിവാക്കാനായിട്ട് അത് നമ്മൾ സ്ഥിരമായിട്ട് അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ ഗുണം കിട്ടും, വളരെ റിസൾട്ട് കിട്ടും, മുടിക്ക് അതിൻ്റെ പവർ കിട്ടും. പിന്നെ മുടിക്ക് ഭക്ഷണവും ഒരു പ്രധാനമാണ്. വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ, അതുപോലെ സിങ്ക്, അയൺ, ഇതൊക്കെ മുടിക്ക് ആവശ്യമാണ്. അപ്പോൾ അതടങ്ങിയ ഫുഡുകൾ, അതുപോലെ തലയിൽ നമ്മൾ കുളിക്കാൻ നേരത്ത് തൈലം ഉപയോഗിക്കാറുണ്ട്. അതായത് നീലമരി, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പല പല ആയുർവേദിക് ഇതൊക്കെ നമുക്ക് തലയിൽ പുരട്ടുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അത് ആ ചിട്ടയോടുകൂടി അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരാഴ്ച ഉപയോഗിച്ച് പിന്നെ അത് വിട്ട് കളഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് മുടിയിൽ അത് അപ്ലൈ ചെയ്യുകയും അത് ഉപയോഗിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണം, റിസൾട്ട് നമുക്കുണ്ടാകും. അതിനോടൊപ്പം തന്നെ കുറേ എക്സസൈസും കൂടിയുണ്ട്. അതും കൂടി നമ്മൾ ചെയ് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ മുടിയുടെ കൊഴിച്ചിലും അത് മുടി വളർച്ചയില്ലായ്മയൊക്കെ വളരെ മാറ്റങ്ങൾ വരുത്തി നല്ല റിസൾട്ട് നമുക്ക് നേടാൻ സാധിക്കും. പിന്നുള്ളവർക്ക് അത്ഭുതം തോന്നുന്ന അല്ലെങ്കിൽ വളരെ ഭംഗി തോന്നുന്ന മുടികളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ ചെയ്യാൻ പോകുന്ന പോസ്റ്റർ അധോമുഖ ശ്വാനാസന ആണ്. അതിനായിട്ട് നമ്മൾ വജ്രാസനത്തിലിരിക്കാം. വജ്രാസനം ഇരിക്കാൻ പറ്റാത്തവർ മുട്ടുകുത്തി നിന്നാലും മതി.
അതിനുശേഷം ഒരു കൈയുടെ മുഴം കണക്കാക്കി കൈകൾ ഇങ്ങനെ വെക്കാം. അവിടെ കൈപ്പത്തിയും കൂടി ഫ്രണ്ടിലേക്ക് വെച്ച് അല്പം കൂടി ഫ്രണ്ടിലേക്ക് വെക്കാം. കൈ ഒരു ഒന്നര കൈപ്പത്തിയുടെ ഡിസ്റ്റൻസ് കൂടി എക്സ്ട്രാ വെക്കുക. എന്നിട്ട് ടോസുകളിൽ ഇങ്ങനെ മടക്കി വെച്ചിട്ട് പതുക്കെ ഉയരുക. എന്നിട്ട് ഉപ്പൂറ്റി തറയിൽ ടച്ച് ചെയ്ത് തല മാക്സിമം പുറകിലേക്ക് സ്ട്രെച്ച് ചെയ്ത് നിൽക്കാം. നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. ഒരു ടെൻ സെക്കൻഡ്സ് ഒക്കെ ഇങ്ങനെ നിന്ന ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് നമുക്ക് വരാം. ഇതൊരു രണ്ട് മൂന്ന് റൗണ്ട് നമുക്കിങ്ങനെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ശശാങ്കാസന ചെയ്യാം. ശശാങ്കാസന എന്ന് പറഞ്ഞാൽ റാബിറ്റ് പോസ്റ്ററാണ്. അതിന് നമ്മുടെ നെറുകഭാഗം യോഗ മാറ്റിൽ പ്രസ് ചെയ്തിട്ട് കൈകൾ ചുരുട്ടി സ്ട്രെച്ച് ചെയ്ത് നിൽക്കാം. ഒരു ടെൻ സെക്കൻഡ്സ് നമുക്കിതുപോലെ പോസ്റ്റിൽ നിന്ന ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അതൊരു മൂന്ന് നാല് റൗണ്ട് നമുക്ക് ആവർത്തിച്ച് ചെയ്യാം. അടുത്തത് ശുണ്ടാലാസനമാണ്. അത് നമുക്ക് കാല് യോഗ മാറ്റിൽ നേരെ നിൽക്കാം. കാലുകൾ ഷോൾഡർ ലെവലിൽ അകത്തി വയ്ക്കാം. അതിൻ്റെ ശ്വാസം എടുത്തുകൊണ്ട് ഇൻഹേൽ ചെയ്തുകൊണ്ട് കൈകൾ ഉയർത്താം. എക്സേൽ ചെയ്തുകൊണ്ട് താഴുക. നല്ല ഫോ ഫാസ്റ്റ് ചെയ്യാം. നല്ല ഫാസ്റ്റായിട്ട് എക്സേൽ ചെയ്യാം. അതുപോലെ ശ്വാസം സ്പീഡിൽ ഇൻഹേൽ ചെയ്യാം. അങ്ങനെ സ്പീഡിൽ ചെയ്യാവുന്ന യോഗ യോഗയാണിത്. ഇങ്ങനെ ഒരു ഫിഫ്റ്റീൻ ടൈംസ് ഒക്കെ ചെയ്ത ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഫിഫ്റ്റീൻ ടൈംസ് ചെയ്യാം. അങ്ങനെ ഒരു മൂന്ന് നാല് റൗണ്ട് നമുക്കിത് ചെയ്യാൻ ചെയ്യുക. ഒരു മെഡിറ്റേഷൻ നമുക്ക് ചെയ്യാം. സ്ട്രെസ്സാണല്ലോ മെയിനായിട്ടുള്ള പ്രശ്നം. മുടികൊഴിച്ചിലും സ്ട്രെസ്സിന് പ്രാധാന്യമുണ്ട്. ഈ സ്ട്രെസ്സ് കുറക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രാണായാമവും മെഡിറ്റേഷനും ചെയ്യുന്നത്. അതിന് ചിന്മുദ്രയിൽ കൈകൾ മലത്തി മുട്ടിൻ്റെ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് നോർമലായിട്ടുള്ള ശ്വാസോച്ഛ്വാസ ശ്വാസഗതിയെ ശ്രദ്ധിക്കാം. നമ്മുടെ ചുണ്ടിൻ്റെ മേൽ ചുണ്ടിൻ്റെ മുകളിലും മൂക്കിൻ്റെ താഴെയുമുള്ള സ്പേസിലേക്ക് നമ്മുടെ അവയർനെസ് കൊണ്ടുപോവുക. ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ച് സാവകാശം കണ്ണുകളടച്ച് നോർമൽ ബ്രീത്ത് എക്സ്പ്ലോർ ചെയ്യാം നമുക്ക്.
അമർന്നിരിക്കാം, യോഗ മാറ്റിൽ സുഖാസനത്തിലിരിക്കാം. എന്നിട്ട് ഒരു കൈ നമ്മൾ ചിന്മുദ്രയിൽ ഈ ഒരു മുദ്രയിൽ ഇരിക്കാം. അല്ലെ കൈകൾ വെറുതെ മലർത്തി വെച്ചാലും മതി. അതിനിട്ട് നമുക്ക് വിഷ്ണു മുദ്രയിലെടുക്കാം. നമ്മുടെ മിഡിൽ ഫിംഗറും ഇൻഡെക്സ് ഫിംഗറും മടക്കിയിട്ട് തമ്പ് റൈറ്റ് നോസിൽ ക്ലോസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് നോസിലൂടെ ശ്വാസം എടുക്കാം. പൂർണ്ണമായി ഇൻഹലേഷൻ പൂർത്തീകരിച്ച ശേഷം ലെഫ്റ്റ് നോസിൽ അടച്ചുകൊണ്ട് റൈറ്റ് നോസിലൂടെ ശ്വാസം പുറത്തേക്ക് കളയാം. ഇനി പുറത്തേക്ക് കളഞ്ഞ റൈറ്റ് നോസിലൂടെ ശ്വാസം എടുക്കാം. വളരെ slowly close, then exhale by left, inhale left, exhale right. ഇങ്ങനെ രണ്ട് നോസിലൂടെയും ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ടെൻഷൻ വളരെ കുറക്കാനായിട്ട് സാധിക്കും. സമ്മർദ്ദം ഒരു പ്രധാന ഘടകമാണ് മുടികൊഴിച്ചിലിന്. അങ്ങനെ നമുക്ക് സമ്മർദ്ദം കുറക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ എക്സസൈസുകൾ അധോമുഖ ശാനാസനം, ശശാങ്കാസനം, ശുണ്ടാലാസനം ചെയ്ത ശേഷം അതിനുശേഷം രണ്ട് ഒരു മെഡിറ്റേഷനും ഒരു പ്രാണായാമം, അനുലോമ വിലോമ പ്രാണായാമവും ചെയ്യുക ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മുടികൊഴിച്ചിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഉപകാരപ്രദമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങൾ ഇതുപോലെ മുടിയില്ലാത്ത അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ പരാതി പറയുന്ന ഇഷ്ടംമാതിരി സുഹൃത്തുക്കളും റിലേറ്റീവ്സൊക്കെ നിങ്ങൾക്കുണ്ട്, അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി തുടർ വീഡിയോകളിൽ ഞാൻ നല്ല വിഷയങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമസ്തേ.